ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
പരുമല ലോക്കൽ CPM-ന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി കടത്തിക്കൊണ്ടിരിക്കുക. രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി. ഇപ്പൊ ഏസിനകത്ത് അരി കടത്താൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം പരുമല ആശുപത്രിയിലെ പരുമല സെമിനാരിയിലെ ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യായമാണ്. കഴിഞ്ഞ 5 ദിവസമായി ഈ രാത്രികാലങ്ങളിൽ 9 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ഈ ഇരുട്ടിന്റെ മറവിൽ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി ഈ തെമ്മാടിത്തരം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
നടന്നു പറ, നടന്നു പറ, നടന്നു പറ, നടന്നോണ്ട് പറ, നടന്നോണ്ട് പറ, നടന്നോണ്ട് പറ,
CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം നടക്കുന്നത്.
പറ, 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 പറയാൻ, പറയാൻ, പറയാൻ. പരുമല ആശുപത്രി അടി നടന്നിരിക്കണം. പോലീസുകാരെ പെട്ടെന്ന് പറഞ്ഞു വിടുക.
നമസ്കാരം. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ ഇനിയും സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ജനങ്ങൾ ഇപ്പോഴും ഉരുൾപൊട്ടലിന്റെ ഓർമ്മയിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. മിക്കവാറും എല്ലാവരും തന്നെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നു. കാരണം ഉരുൾപൊട്ടലുണ്ടായ മേഖലയിൽ ഇനി വീടുകൾ എന്ന് പറയുന്ന രീതിയിൽ ഒന്നും തന്നെ അവശേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഉരുൾപൊട്ടലിൽ ജീവൻ മാത്രം അവശേഷിച്ച് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വിവിധ ക്യാമ്പുകളിലായി കഴിയുന്ന ആളുകൾ ഏറെയാണ് വയനാട്ടിൽ. പല ക്യാമ്പുകളിലായി ഇവർ കഴിയുന്നു. ഇവർക്ക് ആവശ്യമുള്ള എല്ലാവിധ ദുരിതാശ്വാസ സാധന സാമഗ്രികളും എത്തിക്കുന്നതിൽ കേരളം അതീവ ജാഗ്രതയോടുകൂടി നിൽക്കുന്നു. വയനാട്ടിലും വയനാട്ടിലെ പരിസര പ്രദേശങ്ങളിലുമായി ലോഡ് കണക്കിന് ദുരിതാശ്വാസ സാമഗ്രികൾ ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നു. പലതും കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യണം എന്ന മുഖ്യമന്ത്രിയുടെ ആഹ്വാനം വരുന്നത്. എന്നാൽ പല ആളുകളും ഇതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുവാൻ താല്പര്യമുള്ള ആളുകളെല്ലാവരും അങ്ങനെ ചെയ്യട്ടെ എന്നാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നാൽ പല ആളുകൾക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല, അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇനി പണം നൽകുവാൻ താല്പര്യമില്ല എന്ന മട്ടിൽ തന്നെ പലരും സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. പലരും മുഖ്യമന്ത്രിക്കെതിരെ തന്നെ, മുഖ്യമന്ത്രിയുടെ FB കുറിപ്പിന് താഴെ തന്നെ ദുരിതാശ്വാസ നിധി നൽകണം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഇറക്കിയ FB പേജിന് താഴെ തന്നെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. അത് ഓരോരുത്തരുടെയും വൈയക്തികമായ താല്പര്യം, വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ഓരോരുത്തരുടെ സ്വാതന്ത്ര്യവും താല്പര്യവും അനുസരിച്ച് ഓരോരുത്തരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ.
എന്തായാലും വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ദുരിതാശ്വാസം എത്തിക്കണം, സഹായം എത്തിക്കണം. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ആയാലും മറ്റേത് വഴിക്കായാലും അത് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ ഉരുൾപൊട്ടലിൽ സർവസ്വവും നഷ്ടപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ, ഒരു മുണ്ട് എങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണം. അത് ചെയ്യാൻ കഴിയുന്നവർ അത് തന്നെ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉയരുന്നതിനിടയിൽ തന്നെയാണ് വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ, പരുമല ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും CPM-ന്റെ പ്രവർത്തകർ, അതായത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ലോഡ് കണക്കിന് ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് വന്ന അരിയും മറ്റു സാധന സാമഗ്രികളും കടത്തിക്കൊണ്ടുപോകുന്നത്, അടിച്ചുകൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട്, ഉറ്റവരും ഉടയവരെയും നഷ്ടപ്പെട്ട് ജീവൻ മാത്രം തിരിച്ചു കിട്ടി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി സുമനസുകൾ കൊടുത്തയച്ചിരിക്കുന്ന അരിയും പലവ്യഞ്ജന സാധനങ്ങളും അവിടെ CPM-ന്റെ പാർട്ടിക്കാർ, അതായത് CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു നിന്നുകൊണ്ട് അത് വണ്ടിയിലും മറ്റു കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള നൈതികതയാണ് ഈ സംഘടനയ്ക്കുള്ളത് എന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. CPM എന്ന സംഘടനയെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആക്ഷേപവുമില്ല എന്ന് തുറന്നു പറയട്ടെ. എന്നാൽ CPM എന്ന സംഘടനയ്ക്കകത്ത് ഈ സന്ദർഭങ്ങളിലെങ്കിലും പല പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന് വേണം ഇതിൽ നിന്നും അനുമാനിക്കാൻ. ഇത് CPM-ന്റെ സംസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ CPM-ന്റെ ജില്ലാ നേതൃത്വമോ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, അങ്ങനെ പറയുന്നില്ല. പക്ഷേ CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ള ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും അരി കടത്തിക്കൊണ്ടുപോയത്, ചാക്ക് കണക്കിന് പലവ്യഞ്ജനം കടത്തിക്കൊണ്ടുപോയത് എന്ന് ക്യാമ്പിലുള്ള ആളുകൾ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് നമ്മുടെ ദുരിതാശ്വാസം? ഇവിടെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുവാൻ താല്പര്യമില്ല എന്ന് പല ആളുകളും പറയുന്നതിൻ്റെ സാങ്കത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറയുന്ന ആളുകൾ ഉയർത്തി കാണിക്കുന്ന കാരണങ്ങൾ? ഇത് സുതാര്യമല്ല. പ്രളയ ദുരിതാശ്വാസ കാലത്ത് ലഭ്യമായ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 10,000 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഔദ്യോഗിക കണക്ക് പ്രകാരം ഏതാണ്ട് 4,700 കോടി രൂപ മാത്രമേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുള്ളൂ. അതിൽ തന്നെ ഇനിയും 280 കോടിയോളം രൂപ ചെലവഴിക്കാതെയുണ്ട്. മുഖ്യമന്ത്രി അത് ട്രഷറിയിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, പ്രളയ ദുരിതാശ്വാസത്തിന് കിട്ടിയ ഫണ്ട് പോലും വകമാറ്റി ചിലവഴിച്ചു. ഒരു MLA-യുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ കൊടുത്തു. കേരളത്തിലെ പ്രമുഖനായ അന്തരിച്ച മറ്റൊരു മന്ത്രിയുടെ ഡ്രൈവർ അന്തരിച്ചപ്പോൾ അയാളുടെ കുടുംബത്തിന് വേണ്ടി ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക വഴിമാറ്റി കൊടുത്തു.
ഇതൊക്കെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് സാധാരണ ജനങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാകാൻ കാരണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന് ജനങ്ങൾക്ക് തോന്നാൻ കാരണം. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുമ്പോൾ 50 കോടി രൂപ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുള്ളൂ എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പ്രളയ ദുരിതാശ്വാസ കാലത്ത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അതിലേക്ക് കോടികളാണ് സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും ഒഴുകിയെത്തിയത്. ഏതാണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ 1000-ൽ പരം കോടികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അന്ന് ഒഴുകിയെത്തിയത്. എന്നാൽ ഇന്നിപ്പോൾ രണ്ടാഴ്ച പിന്നിടുന്ന അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 50 കോടി രൂപ മാത്രമാണ് പിരിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെ ആയിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് അത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുവാൻ താല്പര്യമുള്ള ആളുകൾ നൽകട്ടെ, താല്പര്യമില്ലാത്ത ആളുകൾ മറ്റേതെങ്കിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ ദുരിതാശ്വാസം എത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും താല്പര്യം. എന്തായാലും വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ സർവ്വസ്വം നഷ്ടപ്പെട്ടു കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണത്തിന് കൊണ്ടുവന്ന അരിയും പലവ്യഞ്ജനങ്ങളും വരെ അടിച്ചു മാറ്റുന്നു. അതും CPM-ന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള സംഘമാണ് എന്ന് പറയുമ്പോൾ CPM ഇക്കാര്യത്തിൽ ഒരു പുനരാലോചന നടത്തേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് ആളുകൾ പറഞ്ഞു പരത്തുന്ന ഈ ആരോപണങ്ങളിലും കഴമ്പുണ്ട് എന്ന് വേണം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. എന്നാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവസാന വാക്ക് പറയുവാൻ ഞങ്ങൾ ഒരുക്കമല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ ഞങ്ങൾ ആളുകളല്ല. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പിൽ ഇത്തരം കാര്യങ്ങൾ നടന്നത് തന്നെയാണ്. അതിന്റെ വിവിധ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഈ വീഡിയോവിന്റെ ആമുഖത്തിൽ കണ്ടത്. വീണ്ടും ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ആ കാഴ്ചയിലേക്ക് ഒന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
പരുമല ലോക്കൽ CPM-ന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ഇവിടുന്ന് രാത്രി അരി കടത്തിക്കൊണ്ടിരിക്കുക. രണ്ട് ബൈക്കിൽ രണ്ട് ചാക്ക് അരി ഇപ്പൊ പോയി. ഇപ്പൊ ഏസിനകത്ത് അരി കടത്താൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം പരുമല ആശുപത്രിയിലെ പരുമല സെമിനാരിയിലെ ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യായമാണ്. കഴിഞ്ഞ 5 ദിവസമായി ഈ രാത്രികാലങ്ങളിൽ 9 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യുകയും ഈ ഇരുട്ടിന്റെ മറവിൽ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസമായി ഈ തെമ്മാടിത്തരം ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
നടന്നു പറ, നടന്നു പറ, നടന്നു പറ, നടന്നോണ്ട് പറ, നടന്നു പറ,
CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഈ തെമ്മാടിത്തരം നടക്കുന്നത്.
നടന്നോണ്ട് പറ. വണ്ടി ഇടാന്ന് പറ, വണ്ടി ഇടാന്ന് പറ, വണ്ടി ഇടാന്ന് പറ.
ഇപ്പൊ ഏസിനകത്ത് ഇപ്പൊ സാധനം കടത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുക. ഷാജി ഇവിടെ അടി നടന്നത് ഇതിന്റെ പേരിൽ
പറ, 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 പറയാൻ, പറയാൻ, പറയാൻ. പരുമല ആശുപത്രി അടി നടന്നിരിക്കണ പോലീസുകാരെ പെട്ടെന്ന് പറഞ്ഞു വിടുക.
വണ്ടി വിടും, വണ്ടി വിടും, വണ്ടി വിടും.